ഹായ്. നമ്മളെ വീട്ടിൽ തേങ്ങ പൊളിക്കാൻ വന്ന കാക്കാരാണ്. ഈ കാക്കാരി എത്ര പെട്ടെന്ന് ഈ എല്ലാ തേങ്ങകളും പൊളിച്ചത്. ഞാൻ ഇങ്ങനെ നോക്കിന്ന്. എന്നെ കൊണ്ടൊന്നും ഇങ്ങനെ കഴിയൂലട്ടാ. തേങ്ങ പൊളി 15 മിനിറ്റ് ആയപ്പോ തേങ്ങ ഒക്കെ പൊളിച്ചു കഴിഞ്ഞു. ഈ ചകിരിയൊക്കെ വെറുതെ കാക്കണല്ലേ. അവര് തേങ്ങ ഒക്കെ പൊളിച്ചതൊക്കെ എണ്ണാൻ തുടങ്ങിയിരിക്കണ്. നമ്മളെ സുലൈമക്കാക്ക തേങ്ങ ഉണ്ടാവാൻ വന്നിങ്ങനെ. തേങ്ങ പൊളിച്ചതാവും തേങ്ങ കൊണ്ടുപോകണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നല്ല അർക്കില്ലേനി. കണ്ടോളിന്റെ മുഖം മകാനി അജുമോൻ വീണിട്ട് കൈമൊക്കെ മുറിയിക്കണ്. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോ ചകിരിപ്പൊളി ആക്കാണ്. അജുക്കെ ഇങ്ങനെ എടുത്തിടുന്നുണ്ട്. പിന്നെ ഇന്നെ വിളിച്ചപ്പോ ഞാനും കൂടി അണ്ടേ പോയി. ഞങ്ങള് പണിയെടുത്താകെ ക്ഷീണിച്ചിട്ട് മക്കളെ.
നമ്മൾ ക്ഷീണം മാറ്റാനൊക്കെ ജ്യൂസൊക്കെ റെഡി ആയിക്കണേ.
നല്ല മാംഗോ ജ്യൂസാണ്. അജുമോനപ്പൊ തന്നെ കുടിച്ചു കഴിഞ്ഞു. നമ്മളെ ജ്യൂസ്.